കേരളത്തിൻ്റെ വടക്കേയറ്റത്തെ നദി? ചന്ദ്രഗിരി പുഴ, ചിത്താരിപ്പുഴ, മഞ്ചേശ്വരം പുഴ, ബേക്കൽ പുഴ. ഉത്തരം മഞ്ചേശ്വരം പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണുന്ന പക്ഷി? മൈന, വേഴാമ്പൽ, കാക്ക, കുയിൽ. ഉത്തരം കാക്ക. കേരളത്തിൻ്റെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം? ബേക്കൽ, കൊച്ചി, കുട്ടനാട്, ഗുരുവായൂർ. ഉത്തരം കുട്ടനാട്. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ കേന്ദ്രം? കണ്ണൂർ, കൊച്ചി, ആറ്റിങ്ങൽ, കൊല്ലം. ഉത്തരം കൊച്ചി. പുകയില വിരുദ്ധ ദിനം? മെയ് 28, മെയ് 29, മെയ് 30, മെയ് 31. ഉത്തരം മെയ് 31. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ മലയാള നടൻ? ജയൻ, മധു, സത്യൻ, പ്രേം നസീർ. ഉത്തരം പ്രേം നസീർ. ലക്ഷദ്വീപിലെ ഔദ്യോഗിക ഭാഷ? മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ. ഉത്തരം മലയാളം. പാമ്പാർ നദി ഒഴുകുന്ന ജില്ല? വയനാട്, കൊല്ലം, ഇടുക്കി, മലപ്പുറം. ഉത്തരം ഇടുക്കി. ചിരിക്കുന്ന മത്സ്യം? ഞണ്ട്, അയല, ഡോൾഫിൻ, തിരണ്ടി.
ഉത്തരം ഡോൾഫിൻ. ഇഞ്ചി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? ഇടുക്കി, വയനാട്, പാലക്കാട്, കൊല്ലം. ഉത്തരം വയനാട്.